ഓട്ടോമാറ്റിക് വിൻഡോ സിസ്റ്റം അറേഞ്ച് ചെയ്ത ഈ കണ്ണുകള് അതിന്റെ നിലവാരത്തിൽ അടയും തുറയും ഒക്കെ നടക്കത്തക്ക സൗകര്യത്തിന് ഇങ്ങോട്ട് സൃഷ്ടിച്ച് വേണ്ടുന്നതൊക്കെ തന്നു വിട്ടപ്പോൾ ചെവിയുടെ അറ്റത്തൂടെ രണ്ട് കിഴുത്തയിടാൻ സൃഷ്ടാവിനെന്തോന്ന വേല വേറെ വേണമായിരുന്നു. സ്വത്രം വാ വലുതാക്കി ആരെങ്കിലും ഇതിനകത്ത് ഇരിപ്പുണ്ടോ? മൂക്കിന് ദ്വാരമിട്ട് ആരെങ്കിലും ഇവിടെ ഇരിപ്പുണ്ടോ? ഈ പറഞ്ഞതിൽ മനുഷ്യന്റെ കൈ എന്തെങ്കിലും കടന്നിട്ടുണ്ടോ? ജീവനും ഭക്തിക്കും വേണ്ടുന്നതെല്ലാം ദാനം ചെയ്ത ദൈവം തന്നതിന്റെ അപ്പുറത്ത് കിഴിച്ചും കുഴിച്ചും ഇടുവാൻ നീ പോകരുത്. അത് ദൈവത്തെ, സൃഷ്ടാവിനെ അപമാനിക്കുകയാണ്. ഇട്ട കിടുത്ത പോരാഞ്ഞല്ലേ പിന്നെ കിടുത്ത ഇവിടെ അങ്ങ് ഇങ്ങോട്ട് ഇടേണ്ടി വരുന്നത്. അപ്പം ഈ സൃഷ്ടിച്ച് പടച്ച് പടച്ചോനെ ഇങ്ങോട്ട് വിട്ടവനെ അതേ അതൊന്നും അറിയത്തില്ലായിരുന്നു. ദൈവത്തെ അപമാനിക്കരുത്. പെന്തക്കോസ്തുകാരെ വിട്ടവർ തന്നെ തിരിച്ചെടുക്കുന്ന ചില പുള്ളികൾ ആകാമെന്ന് ചില നേതൃത്വം അംഗീകാരമൊക്കെ വന്നപ്പോൾ അത് അന്ന് കാശില്ല ഞാ ഇന്നിപ്പം നമുക്ക് ആകാമെന്ന് അത് കുതിരകളി ചാടുന്നത് പോലെ ഈ ലോക ജഡീകത്വത്തിലും ആവരണവാദത്തിലും ചാടുന്ന പെന്തക്കോസ്തുകാർ ദൈവമക്കളെ അനു അത് അപമാനിക്കാതെ വേറെ സഭ തേടുക നല്ലത്. എന്താ എന്താ എറണാകുളം സഭയിൽ കേസ് വന്നു. വിളിച്ചു ചോദിച്ചാൽ വടക്കേ കുഞ്ഞെ നിങ്ങൾക്കറിയാവുന്ന നമ്പർ വിളിച്ചു ചോദിച്ചാൽ മതി. അടുത്ത കാലത്ത് നടന്നൊരു കേസാണ്. ഒരു ഭാര്യയ്ക്കും ഭർത്താവിനും ആഭരണം ഇട്ട് തിരുവത്താഴം എടുക്കണം. സഭ പറഞ്ഞ് നടക്കത്തില്ലെന്ന്. ഞാനും ആറു കൊല്ലം വരുന്ന സഭയും പഠിപ്പിച്ച സഭയും. അപ്പൊ പറഞ്ഞല്ലോ അവരെ എടുത്തു വെക്കൂ. ഏതായാലും സഭയെ ഒന്ന് ഒറ്റക്കെട്ടായിരുന്നു അവരെ പുറത്താക്കി. അവർ ഹൈക്കോർട്ടിൽ കൂടെ കേസ് കൊടുത്തു. ഇന്ത്യൻ പൗരത്വ സ്വാതന്ത്ര്യം അനുസരിച്ച് ഓർണമെന്റ് ഉപയോഗിച്ച് ഞാനും എൻ്റെ ഭാര്യയെ സഭയിൽ ചെന്നപ്പോൾ സഭ ഞങ്ങളെ പുറത്താക്കി. ഇതിനെ ഈ പ്രസ്ഥാനം നിരോധിക്കണം. കേസ് ഭയങ്കര, ഞങ്ങളെല്ലാം വാസ്തവത്തിൽ അമ്പരന്ന് പോയി. ഹൈക്കോർട്ടിൽ ഇരിക്കും ജഡ്ജി ഹിന്ദുവാ. ആ സിറ്റിങ്ങിലെ ജഡ്ജിമാരെ അവിടെ മിക്കവാറും പേര് ഹിന്ദുക്കളാ. അവർ ഈ കേസെടുത്താൽ എന്തായിത്തീരും? ആഭരണത്തിനെതിരെ ഹൈക്കോർട്ട് കേസ് വന്നു. വ്യക്തമായി ഞാൻ പറയാം, പകർപ്പോണമെങ്കിൽ ഇന്ന് നിങ്ങൾക്കെടുക്കാം, കുഴപ്പമില്ല. ഒടുവിൽ കേസ് വന്നപ്പോൾ അതേ ദൈവത്തിന് സ്തോത്രം പറഞ്ഞുകൊണ്ട് ഞാൻ പറയുകയാണ്, അത് ആ സഭയുടെ മൗലിക സ്വാതന്ത്ര്യമാണ്. നിനക്ക് ആഭരണം വേണമെങ്കിൽ അതിന് പറ്റിയ സമൂഹം വെളിയിലുണ്ട്. നീ ആ സഭയിൽ നിന്ന് പുറത്തു പോകണം. ആ ദൈവജനത്തെ അപമാനിക്കരുത്. നീ പുറത്തു പോകൂ, നിനക്കതിനകത്ത് ഒരവകാശവുമില്ലെന്ന് കേരള ഹൈക്കോർട്ട് വിധിച്ചവനെ പുറത്താക്കി. ഇവിടുത്തെ ഹിന്ദുക്കളുടെ കണ്ണും ജഡ്ജിമാരുടെ കണ്ണും ഇത്രയും തെളിഞ്ഞപ്പോൾ ഇവിടുത്തെ പെന്തക്കോസുകാരെ വഞ്ചിച്ച പിശാച് അത് കെട്ടിയിട്ടേക്കുന്ന ചില പുള്ളികള് ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ട്. ഞാനതുകൊണ്ട് ഉറപ്പിച്ചു പറയുന്നു, പിതാക്കന്മാർക്ക് പർവ്വതത്തിൽ ദൈവം കൊടുത്ത ആ വിശ്വാസം ഞാൻ ദൈവത്തിൽ നിന്ന് പ്രാപിച്ചും ഞാൻ ഏറ്റെടുത്തതും ദൈവം എനിക്ക് തന്നതും അത് മാതൃകയായി ദൈവം നമുക്ക് തന്നതുമായ പവിത്രമായ ഉപദേശം അത് ആര് അത് മറിച്ചാലും അറിയത്തില്ല. ഏറ്റെടുക്കുന്ന വിശ്വാസികൾ ആത്മവീര്യത്തോട് നിൽക്കട്ടെ. നമുക്ക് വേർപാടും വിശുദ്ധിയുമുള്ള കൂട്ടമാണോ? വേർതിരിച്ചറിയണം. അതുകൊണ്ട് ആര് ക്ഷീണിക്കണ്ട. അത് അവർ മനസ്സോടെ മാറുകയോ അത് ഉപേക്ഷിക്കുകയോ ചെയ്തില്ലെങ്കിൽ ദൈവം നോക്കിക്കോളും.
ആ ശരി, മുമ്പോട്ട് ഞാൻ നീക്കട്ടെ. അപ്പോൾ ഈ പൊന്നാഭരണം, മഷിയെഴുത്ത് ഒക്കെ ഇങ്ങനെയുള്ള ചില അലങ്കോലങ്ങളുണ്ടല്ലോ. ഇപ്പൊ അങ്ങും ഇങ്ങും കയറി തുടങ്ങിയിട്ടുണ്ട്. ഓർക്കാപ്പുറത്ത് ചില കക്ഷികളെ ബസ് സ്റ്റാൻഡിലും പ്ലെയിനയിലും അത് അങ്ങും ഇങ്ങും ഒക്കെ കാണുമ്പോ, കല്യാണത്തിനും കാണുമ്പോഴാണ് സംഗതി അറിയുന്നത് പെന്തക്കോസുകാരി പെട്ടെന്ന് ലോകക്കാരിയായത്. ഇതിനകത്ത് വേഷം മാറിയ പുള്ളികൾ വല്ലതും ഇരിപ്പുണ്ടോ? ചോദിക്കുന്നതിന് എനിക്ക് എന്നാ പേടി? എന്നാ എന്റെ ശമ്പളം മുടക്കുമോ? എന്തോ ചെയ്യുന്നേ? ഉണ്ടെങ്കിൽ നീ ദൈവത്തെ വഞ്ചിക്കരുത്. ഇതുവരെ വന്നത് വരട്ടെ, ഞാൻ ദൈവത്തിന്റെ പൈതൽ. ലോകത്തിൽ ഒരിടത്തും ഈ പ്രമാണം വിട്ട് ഞാൻ നിൽക്കത്തില്ല. രഹസ്യമായാലും പരസ്യമായാലും എന്നെ കാണുന്നവൻ ദൈവമാണ്. നീ വേഷം മാറരുത്. ശൗല് രാത്രി വേഷം മാറിയത് അവൻ വാളിനാൽ വീഴാൻ തുടങ്ങിയപ്പോഴാണ് അവൻ രാത്രി വേഷം മാറിയത്. നീ വേഷം മാറരുത്, പകലും രാത്രിയും നീ വേഷം മാറരുത്. നീ ദൈവ പൈതൽ എന്നുള്ളതായ മുദ്ര അത് നശിപ്പിക്കരുത്. കർത്താവിന് സ്തോത്രം ചെയ്. നിന്റെ ശരീരം ദൈവത്തിൻ്റെതാ. ശരി, കുറച്ച് പേർക്കൊക്കെ എന്തൊക്കെ സ്ഥലങ്ങൾ ചമഞ്ഞാ കൊള്ളാമെന്നുണ്ടല്ലേ? ആ അങ്ങനെയൊക്കെ ഉള്ളവരെ കാണുമ്പോൾ നിങ്ങൾ ദുഃഖിക്കുകയും പ്രാർത്ഥിക്കുകയും ഞങ്ങൾക്ക് വേണ്ടി. എനിക്ക് ആഭരണം കാണുന്നവരോട് ഒരു പ്രയാസവുമില്ല. സമുദായ ഞങ്ങളുടെയും കുടുംബങ്ങൾ എത്രയോ പേര് അതേ നിന്ന് പൊതിഞ്ഞ ആഭരണം ഇട്ട് നടക്കുന്നുണ്ട്. അവരോടല്ല ഞാൻ പറയുന്നത്. വേർപെട്ട വിശുദ്ധിയുള്ള കുഞ്ഞാടിന്റെ കാന്തയെ മണവാട്ടിയോട്, ദൈവസഭയോട് ഞാൻ പറയുകയാണ്, പ്രമാണം ഇത് തന്നെയാണ്. അത് ഉപേക്ഷിക്കുന്നവർ ദൈവത്തിങ്കൽ സന്തോഷിക്കേണ്ടതാണ്. ശരി, അടുത്തത് എസെക്കിയേലിന്റെ പ്രവചനം ഏഴാം അധ്യായം പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഈ മൂന്ന് വാക്യങ്ങളൊന്ന് വായിച്ച്, രണ്ട് വാക്കെടുത്താൽ മതി, പെട്ടെന്ന് പെട്ടെന്ന് എടുത്ത് വായിച്ച്. എസെക്കിയേൽ ഏഴിന്റെ പത്തൊമ്പത് ഇരുപതും. എന്റെ സഹോദരന്മാർ, ഉം ആ എറിഞ്ഞു കളയും, മലമായി തോന്നും,
അവർ തങ്ങളുടെ വെള്ളി വീഥികളിൽ എറിഞ്ഞു കളയും, പൊന്നവർക്ക് മലമായി തോന്നും. അവരുടെ വെള്ളിക്കും പൊന്നിനും യഹോവയുടെ കോപ ദിവസത്തിൽ അവരെ വിടുവിപ്പാൻ കഴിയുകയില്ല.
ആ കഴിയുകയില്ല. ആ
അതിനാൽ അവരുടെ വിശപ്പടങ്ങുകയില്ല,
അതെ, ഇത് വിശപ്പടക്കാൻ കൊള്ളുന്ന ചരക്കല്ല. അടുത്തത്, ഇത് വയറ് നിറയ്ക്കാനും ദാഹത്തിന് പറ്റിയ ചരക്കല്ല.
അവരുടെ വയറ് നിറയുകയുമില്ല.
അടുത്തത്
അതവർക്ക് അകൃത്യഹേതുവായിരുന്നുവല്ലോ.
നിർത്തിക്കേ. എല്ലാവരുടെയും പുസ്തകത്തിലുണ്ടോ? പുസ്തകം എല്ലാവരും കൊണ്ടുവന്ന് കാണുകയല്ലോ വീട്ടിൽ ചെന്ന്. അത് അവർക്ക് ഭക്തിക്ക് കാരണമാണ്. സ്വർഗസിയോനി പോകാൻ വഴിച്ചെലവിനാണ്. ഇരുന്നോട്ടെ. അങ്ങനെയാണോ ഇവിടെ എഴുതി വെച്ചേക്കുന്നേ? എന്താ ഇവിടെ അങ്ങ് സ്വർഗത്തിലെ സൈലന്റിനേക്കാൾ വലിയ സൈലന്റ് ആയാലും എന്താ പറ്റിയത്? ഞാൻ എന്ത് എഴുതി വെച്ചേക്കുന്നത് ഞാൻ ചോദിച്ചുള്ളല്ലോ. അത് അവർക്ക് ഭക്തിക്ക് കാരണമെന്നല്ല, ശക്തിക്ക് കാരണമെന്നല്ല, സ്വർഗസിയോനിലേക്ക് പോകാൻ പറ്റിയതാണെന്നല്ല, അത് അവരുടെ അകൃത്യഹേതു, പാപകാരണമാണ് ഈ ചരക്കെന്ന് ദൈവം പറഞ്ഞത് ഞാൻ വിശ്വസിക്കുന്നു. അത് പറയുന്നതിൽ ഒരു മടിയും ഒരിടത്തുമില്ല. ഇതിന് യാതൊരു വഴുവഴുപ്പൻ പദ്ധതിയും വേണ്ട. ദൈവം കൽപ്പിച്ച വചനത്തിൽ പറയുന്നു, ഇത് ആത്മീയത്തിന് വേണ്ടിയല്ല ഇത് ഉപയോഗിക്കുന്നത്, പാപകാരണമായ സ്വഭാവത്തിൽ നിന്നാണ് ഇത് വരുന്നത് എന്നറിഞ്ഞാ മതി. അടുത്ത വാക്യം വായില്ലേ, അടുത്ത വാക്യം വായില്ലേ.
അതുകൊണ്ടുള്ള ആഭരണങ്ങളുടെ ഭംഗി
അതുകൊണ്ടുള്ള ആഭരണങ്ങളുടെ ഭംഗി.
അവർ ഡംഭത്തിനായി പ്രയോഗിച്ചു.
ഡംഭം എന്ന മലയാളം വാക്കിന്റെ അർത്ഥം എന്തുവാ? നിങ്ങളെല്ലാം കോളേജും ഒക്കെ കഴിഞ്ഞു വന്നവർ. എന്നാ അർത്ഥം? ഡംഭം എന്ന മലയാളം വാക്കിന്റെ വിശകലനാർത്ഥം എന്താ? അഹങ്കാരം. അപ്പോ സ്വർഗത്തിൽ പോകുന്നതിന് അത് വേണോ? ഇതെന്റെ ദൈവമല്ലേ പറഞ്ഞത്? ഞാൻ എഴുതിക്കൊണ്ട് വന്നാന്നോ? ഇരുപത്തിയാറ് നൂറ്റാണ്ട് മുമ്പ് എഴുതി വെച്ച ഈ പുസ്തകത്തിൽ അതവരുടെ ഡംഭത്തിനാണ്, അതവർക്ക് പാപകാരണമാണ്, അതവരുടെ ഭക്തിക്കല്ല, അതവരുടെ ശക്തിക്കല്ല, അതവരുടെ ആരാധനയ്ക്കല്ല, സ്വർഗസിയോനിലെ വഴിച്ചെലവിനല്ല കുഞ്ഞെ, അത് ദൈവകോപ ഹേതുവാണ്. പിന്നെ ഇത് ആർക്ക് കൊടുത്തതാ? അടുത്ത വാചകം ഒന്ന് വായിച്ചേര്.
അതുകൊണ്ട് അവർ തങ്ങൾക്ക് മ്ലേച്ഛ വിഗ്രഹങ്ങളെയും
ആ ആ അതുകൊണ്ട് അവർ തങ്ങൾക്ക് മ്ലേച്ഛ വിഗ്രഹങ്ങളെയും മലിന ബിംബങ്ങളെയും ഉണ്ടാക്കി.
മലിന ബിംബങ്ങളെയും ഉണ്ടാക്കി ഉണ്ടാക്കി ആകയാൽ ഞാനത് അവർക്ക്
ആകയാൽ ഞാനതവർക്ക് അതിന് വാല്യൂ എന്താ താരതമ്യം മലമെന്നാ കൊടുത്തേക്കുന്ന.
മലമാക്കിയിരിക്കുന്നു.
അടുത്ത വാക്ക്,
ഞാനത് അന്യ അന്യന്മാരുടെ കയ്യിൽ കവർച്ചയായും ഭൂമിയിലെ ദുഷ്ടന്മാർക്ക് കൊള്ളയായും കൊടുക്കും.
ഞാനത് അന്യന്മാരുടെ കയ്യിൽ കവർച്ചയായും ഭൂമിയിലെ ദുഷ്ടന്മാർക്ക് അടിവരയിട്ട് സൂക്ഷിക്കുക. എന്തോ ഇതിനാന്നിത്? ഇത് ആർക്കാ ഇപ്പൊ കൊടുത്തിരിക്കുന്നത്? ഒന്ന് വായിച്ചു നോക്ക്. ഭൂമിയിലെ ദുഷ്ടന്മാർക്ക് ഒന്ന് വായിച്ചേ കുഞ്ഞാ വാചകം.
അന്യന്മാരുടെ കയ്യിൽ കവർച്ചയായും
അന്യന്മാരുടെന്ന് പറഞ്ഞാൽ സഭയ്ക്ക് വെളിയിൽ വിശുദ്ധന്മാരുടെ ഗണത്തിൽപ്പെട്ടവർ അന്യന്മാർ. നാം ഇപ്പോൾ അന്യന്മാരും പരദേശികളുമല്ല, ദൈവത്തിന് സഹപൗരന്മാരും വിശുദ്ധന്മാരുമാണ്. എന്നാൽ സഹപൗരന്മാരും വിശുദ്ധന്മാർക്കുമല്ല, അല്ലാത്ത അന്യന്മാർക്ക്, പിന്നെ ഭൂമിയിലെ ഭൂമിയിലെ ദുഷ്ടന്മാർക്ക് കൊള്ളയ്ക്ക് പറ്റിയതാണ്.
ഭൂമിയിലെ ദുഷ്ടന്മാർക്ക് കൊള്ളയായും കൊടുക്കും.
ഇത് ഭക്തിക്ക് പറ്റിയതല്ല, ഇത് കൊള്ളയ്ക്കും അത് ദുഷ്ടന്മാർക്കും കൊടുത്തത്. ഭക്തന്മാരെടുക്കരുത്. എന്താ സ്വതന്ത്രം പറയാ? ഇത്ര ശക്തി കുറവാണ്.
സ്തോത്രം, സ്തോത്രം.
വിശ്വസിക്കുന്നവര് ശക്തിയോട് സ്വതന്ത്രം പറഞ്ഞു. വിശ്വസിക്കുന്ന മതി.
ആമേൻ.
സ്തോത്രം. ആർക്കുള്ളതാ ഇത്? ആഭരണത്തെ കുറിച്ചൊന്നും വ്യക്തമായ ഉപദേശമൊന്നുമില്ല. അത് കൂത്താടാമെന്നാ പലരുടെ അഭിപ്രായം. ഇല്ല, ഞാൻ വ്യക്തമായ ഉപദേശം ഉണ്ടെന്ന് വിശ്വസിക്കുന്നയാളാണ്. ദൈവം തന്നെ ജനവുമായി കൂട്ടായ്മ തുടങ്ങിയപ്പോൾ ആദ്യം പറഞ്ഞ കാര്യം ഇനി ഇതിട്ടുള്ള കൂട്ടായ്മ വേണ്ടെന്നാ. വാക്യം വായിച്ചു തരാം, എന്തിനാ വിഷമിക്കുന്നേ? രണ്ടാം അധ്യായത്തിൽ പ്രവൃത്തി പുസ്തകത്തിൽ സഭ സ്ഥാപിച്ചു. മൂന്നാം അധ്യായത്തിൽ സുവിശേഷ വേല തുടങ്ങി. പത്രോസും യോഹന്നാനും കൂടെ അങ്ങോട്ട് ഇറങ്ങിപ്പോയി. ഇറങ്ങിപ്പോയപ്പോൾ ആ ഒന്നര ദൈവാലയ ഗോപുരത്തിൽ ഇരിക്കുന്ന മുടന്ന അച്ഛാ വല്ലതും തന്നേച്ചു പോകണമെന്ന് പറഞ്ഞു. രണ്ട് പോക്കറ്റിലും കൈയിട്ടപ്പോ ഒന്നുമില്ല. എടാ നമുക്ക് ഞാൻ ഒന്നുമില്ലല്ലോ കയ്യില്, ഒരു വീസ കിട്ടിയിട്ടുണ്ട്, പോയേച്ച് വരുമ്പോ നിനക്ക് എന്നൊക്കെയാ വേണ്ടി? തരാമെന്നല്ലേ പറഞ്ഞത്. അതിന് വീസായും പീസായും ഒന്നും വേണ്ട. അവിടെ പറഞ്ഞ വാക്ക് രണ്ട് കൈയും ഉയർത്തി പറഞ്ഞതാണ്, പൊന്നും വെള്ളിയും ഞങ്ങൾക്കില്ല. ഇന്നലെയാണ് ആ മാർഗം ഉണ്ടായത്. ഇന്നത് പ്രഖ്യാപിക്കുന്ന ഉപദേശമാണ്, പൊന്നും വെള്ളിയും ഞങ്ങൾക്കില്ല, ഞങ്ങൾക്കുള്ളത് നിനക്ക് തരാം. പെന്തക്കോസ്ത് മാർഗമേ പൊന്നും വെള്ളിയും ഇല്ലെന്ന് വിളംബരം ചെയ്ത് തുടങ്ങിയ സഭ ഇത് വലിച്ചു കയറ്റരുത്. ദൈവശുദ്ധന്മാർക്ക് ഒരിക്കലും ഭരമേൽപ്പിക്കപ്പെട്ട അതിവിശുദ്ധ വിശ്വാസ വ്യവസ്ഥയുടെ വേർപാട് അരക്കിട്ടുറപ്പിച്ച് ഓരോ സ്ത്രീയും പുരുഷനും നിൽക്കണം. അടുത്ത തലമുറയെ അതിന് വളർത്തിയെടുക്കണം. സ്തോത്രം. ചക്രവാക്ക് മുഖസ്തുതിയും വഞ്ചനയും കൊണ്ട് നിങ്ങളെ വഞ്ചിക്കുന്നവരെ അത് നിങ്ങളെ നരകക്കണി കൊടുക്കാനാണ് വരുന്നതെന്ന് നിങ്ങൾ അറിയാതിരിക്കരുത്. ദൈവത്തിന്റെ ഉപദേശം കലർപ്പില്ലാത്ത പരിശുദ്ധ ഉപദേശമാണ്.
ഞാൻ കൂട്ടിച്ചേർപ്പൊന്നും നടത്തിയിട്ടില്ല. പാണ്ഡിത്യമുള്ള ദേവദാസന്മാരൊക്കെ എന്റെ പുറകിലും മുമ്പിലൊക്കെ ഇരിപ്പുണ്ട്. അപ്പൊ എന്താ പറഞ്ഞതെന്ന് മനസ്സിലായോ? ഇത് നമുക്കുള്ളതല്ല. ഇത് ലോകത്തില് എത്ര ലക്ഷം ആൾക്കാരുടെ കഴുത്താണ് ഇവരെ അറുത്ത് മാറ്റുന്ന, കയ്യറുത്ത് മാറ്റുന്നു എന്ന് ഇതിന്റെ കവർച്ചക്കാർക്ക് ഇതിടാത്തവന്റെ വീട്ടിൽ സ്വർഗത്തിൽ പോയില്ലേലും സമാധാനമായിട്ട് കിടന്നുറങ്ങാം. ഇവിടെ അത്രയിലും ഗുണമുണ്ടല്ലോ. സ്തോത്രം. സ്വർഗത്തിൽ പോണി ആഭരണം ഇടാതിരുന്നാ പറ്റുകയില്ല, ജീവിച്ചേലേ ഒക്കത്തുള്ളൂ. അതുകൊണ്ട് ഇതതിന്റെ എല്ലാ ഏക ഉപാധിയായിട്ടൊന്നും എടുക്കരുത്. ആ ജീവിക്കുന്നവർ അതേപോലെ ഒരുങ്ങുന്നവർ വിടേണ്ടതും വെറുക്കേണ്ടതുമായ കാര്യങ്ങളെക്കുറിച്ച് പറയുന്നുവെന്നേ ഉള്ളൂ. അതുകൊണ്ട് ദൈവം തന്നെ ജനവുമായി കൂട്ടായ്മ തുടങ്ങിയപ്പോൾ അവരുടെ ഇടയിൽ നടക്കുന്നതിന് തടസ്സമായ ചരക്ക്, അതെ ഭക്ഷണം കഴിക്കല്ലേ, തുണി ഉടുക്കരുത്, ചെരുപ്പിടരുതെന്നും പറഞ്ഞല്ല തുടങ്ങിയത്. ചെരുപ്പ് ഊരിക്കളയാൻ പറഞ്ഞില്ല. പിന്നെ അതെ അവർക്ക് തലപ്പാവുള്ളവരെ തലപ്പാവെടുക്കാൻ പറഞ്ഞില്ല. ആ വേഷവിധാനങ്ങളിൽ കുറവ് വരുത്താൻ പറഞ്ഞില്ല. പിന്നെ വേണ്ടാന്ന് ദൈവം പറഞ്ഞ എന്താണെന്നറിയാമോ? ഭക്ഷണം കഴിക്കേണ്ട, വെള്ളം കുടിക്കേണ്ടെന്നൊന്നുമല്ല പറഞ്ഞത്. അത് നിങ്ങൾക്ക് മനസ്സിലാകുമോ? മനസ്സിലാകുന്ന ഭാഷയിൽ പറയാം. പുറപ്പാട് പുസ്തകത്തിന്റെ മുപ്പത്തിമൂന്നാം അധ്യായത്തിന്റെ അതേ മൂന്ന് മുതലുള്ള വാക്യം ഒന്ന് രണ്ട് വാക്യം ഒന്ന് വായിച്ചേ. പുറപ്പാട് മുപ്പത്തിമൂന്നിന്റെ അത് ദൈവം നേരിട്ട് സീനായിൽ കൽപ്പിച്ച് മോശ മുഖാന്തരം പാളയത്തിൽ പ്രസിദ്ധം ചെയ്ത ഉപദേശം എനിക്ക് നിങ്ങളോട് പറയുന്നതിന് സന്തോഷിക്കേണ്ട കാര്യമല്ലേ ഉള്ളൂ. വാക്യം വായിച്ചാട്ട്.
വഴിയിൽ വെച്ച് ഞാൻ നിന്നെ നശിപ്പിക്കാതിരിക്കേണ്ടതിന്
വഴിയിൽ വെച്ച് ഞാൻ നിന്നെ നശിപ്പിക്കാതിരിക്കേണ്ടതിന് ഞാൻ നിന്റെ നടുവിൽ നടക്കയില്ല.
ഞാൻ നിന്റെ നടുവിൽ നടക്കയില്ല. നീ ദുശാഠ്യമുള്ള ജനമാകുന്നു.
ദുശാഠ്യമുള്ള ജനമാകുന്നു.
ദോഷകരമായി ഈ വചനം കേട്ടപ്പോൾ ജനം ദുഃഖിച്ചു.
ആ
ആരും തന്റെ ആഭരണം ധരിച്ചതുമില്ല.
നോക്ക്, ഊരാൻ പറയുന്നതിന് മുമ്പേ ജനം ഊരിക്കഴിഞ്ഞു. ദോഷകരമായ വചനം, ദുശാഠ്യമുള്ള ജനത്തിന് ദുശാഠ്യം എന്താണെന്ന് മനസ്സിലാക്കി അവർ തന്നെ ഊരി തുടങ്ങി. അടുത്ത വാക്ക് വായിച്ചേ.
നിങ്ങൾ ദുശാഠ്യമുള്ള ജനമാകുന്നു.
ആ
ഞാൻ ഒരു നിമിഷം നേരം നിന്റെ നടുവിൽ നടന്നാൽ നിന്നെ സംഹരിച്ചു കളയും.
ആ ആ അടുത്തത്.
അതുകൊണ്ട് ഞാൻ നിന്നോട് എന്ത് ചെയ്യണമെന്ന് അറിയേണ്ടതിന് നീ നിന്റെ ആഭരണം നീക്കിക്കളക
ആ നീ നിന്റെ ആഭരണം നീക്കിക്കളയ, ആഭരണമേ നീക്കിക്കളയാൻ പറഞ്ഞുള്ളൂ, ഉപവാസം ഇരിക്കാൻ പറഞ്ഞില്ല. സ്തോത്രം. പലർക്കും ഉപവാസം വലുത്, ഇത് കാണുകയില്ല. ഉപവാസ പ്രഖ്യാപനവും നല്ല യജ്ഞമൊക്കെ നടത്തും, പക്ഷെ വിടേണ്ടത് വിടുകയില്ല, വേർപെടേണ്ടത് വേർപെടുകയില്ല. അതെ, കള്ളക്കളി കളിക്കുന്ന കളി കാണുമ്പോൾ വേർപാടും വിശുദ്ധിയും ഇല്ലാത്തൊരു ചുവട്ടിൽ ആരാധിപ്പാനും ആമയം പറയാനും ഒറ്റ ദൈവമക്കൾ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച ദൈവമക്കൾ പോയേക്കരുത്. മരച്ചോട്ടി ഇരുന്ന് ആരാധിച്ചാലും വീട്ടിൽ ഇരുന്ന് ആരാധിച്ചാലും ഈ കള്ളക്കളിയുടെ പുറകെ പോകരുത്. അറിയോ എന്നെ ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്? ആ ദോഷകരമായ വചനം കേട്ടു, ജനം ആഭരണം ഊരി. അത് കഴിഞ്ഞപ്പോൾ ദൈവം പറഞ്ഞു. അടുത്ത വചനം കൂടെ വായിച്ചു നിർത്തത് ആ ഭാഗം. ആ
എന്നിങ്ങനെ ഇസ്രായേൽ മക്കളോട് പറയുക എന്ന് യഹോവ മോശയോട് കൽപ്പിച്ചിരുന്നു.
യഹോവ മോശയോട് കൽപ്പിച്ചു. അടുത്തത്, അങ്ങനെ ഹോരേബ് പർവ്വതത്തിൽ തുടങ്ങി ഇസ്രായേൽ മക്കൾ ആഭരണം ധരിച്ചില്ല എന്നവരുടെ പരദേശ പ്രയാണത്തിൽ എഴുതി വെച്ചെങ്കിൽ, അത് സിയോൻ യാത്രക്കാരിയായ സഹോദരി, നിനക്കിത് വേണമെന്ന് എവിടാ വാക്യം?
അങ്ങനെ ഹോരേബ് പർവ്വതത്തിൽ തുടങ്ങി ഇസ്രായേൽ മക്കൾ ആഭരണം ധരിച്ചില്ല.
സ്തോത്രം. Praise the Lord. എവിടെയാ വാക്യം? ഇത് വേണമെന്ന് എവിടാ വാക്യം? പഴയ നിയമമായാലും പുതിയ നിയമമായാലും അതിശക്തമായ ഭാഷയിൽ അത് വ്യക്തമായി എഴുതി വെച്ചിരിക്കുന്നു. യോബിന്റെ പുസ്തകം എടുത്ത് നാലായിരം കൊല്ലം മുമ്പുള്ള ഇരുപത്തൊന്നിന് ഇരുപത്തിരണ്ട് മുതലുള്ള വാക്യം ഒന്ന് വായിച്ചേ. തപ്പെന്ന് ഒന്ന് രണ്ട് വാക്യം വായിച്ചാൽ വേഗം ഒന്ന് വായിച്ചേ. യോബിന്റെ പുസ്തകം ഇരുപത്തൊന്നിന് ഇരുപത്തിരണ്ട് മുതൽ.
ആരെങ്കിലും ദൈവത്തിന് ബുദ്ധി ഉപദേശിക്കുമോ?
ഇല്ല, ഇരുപത്തിനാല്. ആ വായില്ലേ?
അവന്റെ അവന്റെ തൊട്ടികൾ പാലുകൊണ്ട് നിറഞ്ഞിരിക്കുന്നു.
നോ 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 ഇരുപത്തിരണ്ടിന്റെ ഇരുപത്തൊന്നാ. സോറി കുഞ്ഞെ തെറ്റിപ്പോയി. ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തൊന്നാം വാക്യം മുതലൊന്ന് വായിച്ചേര്.
നീ അവനോ അവനോടിണങ്ങി സമാധാനമായി,
എല്ലാരോടും പറയുകയാണ്, ദൈവത്തോട് ഇണങ്ങി സമാധാനമായി പോകാൻ എന്തെല്ലാം കാര്യം ചെയ്യണമെന്ന് അക്കമിട്ട് പറഞ്ഞിരിക്കുന്ന ഉപദേശമാണ്. യോബിന്റെ പുസ്തകം വിശ്വസിക്കുന്നു, കർത്താവിന്റെ വരവ് തന്റെ കണ്ണുകൊണ്ട് കാണുമെന്ന് വിശ്വസിച്ച ദൈവഭക്തന്റെ അതിമനോഹരമായ പുസ്തകത്തിലെ അതേ മനോഹര വിഷയങ്ങളിലെ ഈ വാക്കുന്നത് ദൈവത്തോട് ഇണങ്ങിപ്പോകാൻ ആഗ്രഹിക്കുന്ന കുഞ്ഞുങ്ങളല്ലേ ഇവിടെ ഇരിക്കുന്നവരെ, അവര് ചെയ്യേണ്ട കാര്യം താഴോട്ട് വായിച്ചാട്ട്. ആ
അതിനാൽ നിനക്ക് നന്മ വരും.
അതിനാൽ നിനക്ക് ദോഷമൊന്നും വരികയല്ല, നന്മയെ വരത്തുള്ളൂ. അടുത്തത്, അവന്റെ വായിൽ നിന്ന് ഉപദേശം കേൾക്കുക.
അവന്റെ വായിൽ നിന്ന് ഉപദേശം കൈക്കൊള്ളുക.
അടുത്തത്,
അവന്റെ വചനങ്ങളെ നിന്റെ ഹൃദയത്തിൽ സംഗ്രഹിക്കുക.
അവന്റെ വചനത്തെ നിന്റെ ഹൃദയത്തിൽ സംഗ്രഹിക്കുക. അടുത്തത്, സർവശക്തിങ്കിലേക്ക് തിരിഞ്ഞാൽ ദൈവ കുഞ്ഞുങ്ങളെ നിങ്ങളാരും തരം താഴുകയില്ല.
സർവശക്തങ്കിലേക്ക് തിരിഞ്ഞാൽ നീ നീ അഭിവൃദ്ധി പ്രാപിക്കും.
സർവശക്തങ്കിലേക്ക് തിരിഞ്ഞവർ, അഭിവൃദ്ധി പ്രാപിച്ചവർ കരമുയർത്തിയൊരു സ്തോത്രം ചെയ്ത് ദൈവത്തിങ്കിലേക്ക് അഭിവൃദ്ധി പ്രാപിച്ചവർ ദൈവത്തെ സ്തുതിച്ചേ മനസ്സോടെ.
Praise the Lord. Hallelujah. Amen.
ആ അടുത്ത വാക്കൊന്ന് വായിച്ചേ.
നീതികേട് നിന്റെ കൂടാരങ്ങൾ അകറ്റിക്കളയും, അകറ്റിക്കളയും.
നീതികേട് നിന്റെ കൂടാരങ്ങളിൽ നിന്ന് അകറ്റിക്കളക, നിന്റെ പൊന്ന് പൊടിയിലും
നിന്റെ പൊന്നു പൊടിയിലും ഓഫീർ തങ്കം തോട്ടിലെ കല്ലിനിടയിലും വിട്ടുകളയുക.
നിന്റെ പൊന്ന് സൈവിലും ബാക്കി വെട്ടിക്കകത്തും നിന്റെ മിച്ചമുള്ളത് കഴുത്തേലും വെട്ടിക്കാനല്ലേ പറഞ്ഞേ. നിന്റെ പൊന്ന് പൊടിയിൽ, നിന്റെ ഓവൃത്തങ്കം തോട്ടിലെ കല്ലുകൾക്കിടയിൽ.
അപ്പോൾ
മുതൽ മുടക്കിയവനെ പ്രയാസം വരികയുള്ളൂ. എനിക്ക് പറയാമെന്ന് നിങ്ങൾ പറയും, പക്ഷെ ഞാൻ പറയുന്നതല്ല, പുസ്തകത്തിലെ വാക്യം എടുത്തൊന്ന് വായിച്ചെന്നേ ഉള്ളൂ. ഇതിനല്ല വില, കൽപ്പനയ്ക്കാ വില. ഈ പൊന്നിനും വെള്ളിക്കുമല്ല വില. നീ ദൈവശബ്ദം കേട്ട് അനുസരിക്കുന്നതിനാ നിനക്ക് വിലയുള്ളത്. ദേഹവും ദേഹിയും ആത്മാവും ദൈവത്തിൻ്റെതാണെങ്കിൽ നീ ദൈവത്തെ അനുസരിക്കുവാൻ പ്രമാണം ഉപേക്ഷിക്കാതെ അനുസരിച്ചിരിക്കണം. അടുത്ത വാക്കൊന്ന് വായിച്ചേ.
അപ്പോൾ സർവശക്തൻ നിന്റെ പൊന്നും നിനക്ക് വെള്ളിവാളവുമായിരിക്കും.
ആ എപ്പള് എപ്പള് കണ്ണുള്ളവർ നോക്കിയൊന്ന് വായിച്ചേ. എപ്പളാ എന്തൊക്കെ ചെയ്യുമ്പോഴാണ് സർവശക്തൻ നിനക്ക് പൊന്നും വെള്ളിവാളവുമാകുന്നത്?
Praise the Lord.
നിന്റെ പൊന്നു പൊടിയിലും നിന്റെ ഓവർത്തങ്കം തോട്ടിലെ കല്ലുകൾക്കിടയിലും വലിച്ചെറിഞ്ഞ് നീ അതിനോട് വേർപെട്ട് ദൈവത്തിന്റെ പ്രമാണം നിൽക്കുമ്പോൾ സർവശക്തൻ നിനക്ക് പൊന്നു നിന്റെ വെള്ളി വളവുമാണ്.
Hallelujah.
അതാകണമെങ്കിൽ ഇത് ഉപേക്ഷിച്ചേ പറ്റത്തുള്ളൂ. പൂച്ചുകളി കള്ളക്കളി ഒന്നും നടക്കത്തില്ല. വേദപുസ്തകം അത് അനുവദിക്കുന്നില്ല.
സ്തോത്രം. പ്രൈസ് അനുവദിക്കുന്നില്ല. ഇത് പിന്നെ എന്നെ എഴുതി വെച്ചേക്കുന്ന. അടുത്ത വാചകം ഒന്ന് വായിച്ചേ കുഞ്ഞെ, നേരം പോരാത്തോണ്ടാ ഞാൻ ഓടിപ്പോകുന്നത്. അടുത്ത വാചകം ഒന്ന് വായിച്ചേ.
അന്ന് നീ സർവശക്തനെ പ്രമോദിക്കും.
അങ്ങനെ വന്നെങ്കില് ചുമ്മാ കൊട്ട് നിർത്തിയേച്ച്, വെറുംചാട്ടം നിർത്തിയേച്ച് ആത്മാവിൽ ആടിപ്പാടി ആനന്ദിക്കണമെങ്കിൽ കളയേണ്ടത് കളഞ്ഞ് വിടേണ്ടത് വിട്ട് അത് നേരെ വരുമ്പോൾ സർവശക്തനിൽ ആനന്ദിക്കും.
സ്തോത്രം. ഹല്ലേലൂയ.
പക്കിലും പരിസരത്തിലും ആനന്ദിക്കുന്ന കാര്യമല്ല, കൂട്ടുകാരിലും കൊച്ചമ്മയിലും അമ്മാച്ചനിലും ആനന്ദിക്കുന്ന കാര്യമല്ല.
സ്തോത്രം.
ദൈവത്തിൽ ആനന്ദിക്കണമെങ്കിൽ ജഡത്തിന്റെ വകകൾ വെറുക്കണം.
Praise the Lord.
ചുമ്മാ ഒന്നും ആത്മാവിൽ സന്തോഷിക്കാൻ ഒക്കില്ല. സ്തോത്രം. വെറുക്കേണ്ടത് വെറുക്കണം, എടുക്കേണ്ടത് എടുക്കണം, കളയേണ്ടത് കളയണം. ഇത് ഉപദേശവും വേർപാടും സഭയ്ക്കുള്ളതാണ്. അടുത്ത വാക്ക് വായിച്ചേ.
ദൈവത്തിങ്കിലേക്ക് നിന്റെ മുഖം ഉയർത്തും.
ദൈവത്തിങ്കിലേക്ക് നിന്റെ മുഖമുയർത്തൂ, നീ അവനോട് പ്രാർത്ഥിക്കും.
നീ അവനോട് പ്രാർത്ഥിക്കും, അവൻ നിന്റെ പ്രാർത്ഥന കേൾക്കും.
പ്രാർത്ഥന കേട്ടെന്നും പ്രാർത്ഥിച്ചെന്നും പറഞ്ഞ് നടന്നാ പോരാ. നിന്റെ പ്രാർത്ഥന കേൾക്കണമെങ്കിൽ നീ വിടേണ്ടത് വിടണം. ഞാൻ എന്റെ ഹൃദയത്തിൽ അകൃത്യം കരുതിയിരുന്നെങ്കിൽ യഹോവ എന്റെ പ്രാർത്ഥന കേൾക്കത്തില്ലായിരുന്നു.
കർത്താവ് കേൾക്കും, കേൾക്കും.
ഇവിടെ അത് തന്നെയാ പറഞ്ഞത്, പ്രാർത്ഥന കേൾക്കണമെങ്കിൽ വിടേണ്ടത് വിടണമെന്ന്. കേട്ടെന്നും പറഞ്ഞ് നടന്നാ പോരാ, നിന്റെ പ്രാർത്ഥന ദൈവം കേൾക്കും. നീ വേർപെടേണ്ടതിന് വേർപെടുകയും വിശുദ്ധിയിൽ ജീവിക്കേണ്ടത് ജീവിക്കുകയും ചെയ്യണമെന്ന് ശക്തമായി പറഞ്ഞു. അടുത്ത വാക്കൊന്ന് വായിച്ചേ.
നീ നിന്റെ നേർച്ചകളെ കഴിക്കും.
നിന്റെ നേർച്ചകളെ കഴിക്കും, നീ ഒരു കാര്യം നിരൂപിക്കും, അത് നിനക്ക് സാധിക്കും.
നീ ഒരു കാര്യം നിരൂപിക്കും, അത് നിനക്ക് സാധിക്കും. നിന്റെ വഴികളിൽ വെളിച്ചം പ്രകാശിക്കും.
നിന്റെ വഴികളിൽ വെളിച്ചം പ്രകാശിക്കും.
നിന്നെ താഴ്ത്തുമ്പോൾ ഉയർച്ചയെന്ന് നീ പറയും.
നിന്നെ കൊച്ചമ്മയോ അമ്മാച്ചനോ അയൽക്കാരോ പഞ്ചായത്തോ ജോലിയിലോ ഓഫീസിലോ അതേ കൂട്ടുകാരോ നിന്നെ താഴ്ത്തിയാൽ ദൈവത്തിലെ വിശ്വസിക്ക്, ദൈവം നിന്നെ ഉയർത്തോ. ദൈവം താഴ്ചയുടെ ദൈവമല്ല, ഉയർച്ചയുടെ ദൈവമാണ്. സാമ്രാജ്യങ്ങൾ താഴ്ത്തിയാലും അതേ ഉയർത്തുന്ന ഒരു ദൈവമുണ്ടെന്ന് വിശ്വസിക്ക്. യോസഫിന്റെയും ദാനിയേലിന്റെയും ദൈവമാണ്. സഹോദരങ്ങൾ താഴ്ത്തിയാൽ, ലോകം താഴ്ത്തിയാൽ ഉയർത്തുന്ന ദൈവത്തിന്റെ ബലമുള്ള കൈക്കീഴ് താണിരിക്ക്.
സ്തോത്രം, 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 സ്തോത്രം.
ദൈവത്തിന്റെ ശക്തി പകരട്ടെ. ദൈവമക്കൾ വിശു വചനത്തിന്റെ വിശുദ്ധിയിൽ വേർപെട്ട് ഉറച്ചു നിൽക്കട്ടെ. അതിന് ഈ നാളുകളിൽ പരിശുദ്ധാത്മാവ് തന്റെ സഭയെ ഒരുക്കുന്നു. അതേ മണവാളന്റെ ആർപ്പുവിളി കേൾക്കാറായി. നാം ഈ പാവർ പാരിടം വിടാറായി. നമ്മുടെ കർത്താവ് വരുവാൻ അടുത്തിരിക്കുന്നു. അതുകൊണ്ട് ദൈവവചനത്തിന്റെ വ്യവസ്ഥാപിതമായ ഉപദേശ സത്യങ്ങളെ അനുകരിച്ചനുസരിച്ചു പോകുവാൻ ഇന്ന് രാത്രികാല പരിശുദ്ധാത്മാവ് സകല ഹൃദയങ്ങളോടും പ്രതിപാദിക്കുന്നു. ആ ജീവിതത്തിൽ സന്തോഷിക്കുന്ന ഒട്ടുപാട് ദൈവമക്കൾ ഇതിനകത്തുണ്ട്, എനിക്കറിയാം. ആകയാൽ മനസ്സുകൊണ്ട് വേദനിച്ചും ദുഃഖിച്ചും ഇരിക്കുന്നവരുണ്ട്. അല്ല, ദൈവം നീ ഭാരപ്പെടേണ്ട. ആദ്യം നീ ഇറങ്ങിയ ഉപദേശം ദൈവം ഉപദേശമാകയാൽ സ്വർഗസിയോനി കൊണ്ടെത്തിക്കുന്നവരെയും അതിന്റെ ഉത്തരവാദി ദൈവം തന്നെ.